മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ. ഹലോ ഫ്രണ്ട്സ്, ജീവശാസ്ത്രത്തിലെ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യനുകളിലൂടെ റിഫ്ലെക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആര്? സുഷുമ്ന. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിന്റെ ഭാഗം ന്യൂറൽ കനാൽ. സുഷുമ്നയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം മെഡുല്ല ഒബ്ലോങ്കേറ്റ. ഏറ്റവും വലിയ തലച്ചോർ ഉള്ള ജീവി സ്പേം വെയിൽ. കരയിലെ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവിയാണ് ആന. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ. ന്യൂറോണിന്റെ നീണ്ട തന്തു അറിയപ്പെടുന്നത് ആക്സോൺ. ആക്സോണിന്റെ ആവരണം മയലിൻ ഉറ. ന്യൂറോണുകളുടെ നാശം സംഭവിക്കുന്നത് മൂലം പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് പാർക്കിൻസൺ രോഗം. തലച്ചോറുകളിലെ ന്യൂറോണുകളുടെ നാശം മൂലം സംഭവിക്കുന്ന അസാധാരണമായ ഓർമ്മക്കുറവാണ് അൽഷിമേഴ്സ്. നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കുന്ന മാർഗങ്ങൾ C T scan, M R I scan, E E G. C T scan means computerised tomographic scan, M R I scan magnetic resonance imaging, E E G electro encephalogram. ഹൃദയത്തെയും ഹൃദയരോഗങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന്റെ ഏകദേശ ഭാരം മുന്നൂറ് ഗ്രാം. ഹൃദയത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരമാണ് പെരികാർഡിയം. പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരാശരി ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ. ശിശുക്കളുടെ ശരാശരി ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ ഇരുന്നൂറ് തവണ. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം നാല്. ഹൃദയത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് പേസ് മേക്കർ. അർബുദം ബാധിക്കാത്ത അവയവമാണ് ഹൃദയം. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതാര്? റെനെ ലെനക്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയത് ക്രിസ്ത്യൻ ബെർണാഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഡിസംബർ മൂന്നിന് സൗത്ത് ആഫ്രിക്കയിൽ. ആദ്യത്തെ കൃത്രിമ ഹൃദയം അറിയപ്പെടുന്നത് ജാർവിക് സെവൻ. ഇന്ത്യയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയത് ഡോക്ടർ വേണുഗോപാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് മൂന്നിന്. കേരളത്തിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിന്. കേരളത്തിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയ ആശുപത്രി മെഡിക്കൽ ട്രസ്റ്റ് എറണാകുളം. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹീമറ്റോളജി. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. മനുഷ്യ ശരീരത്തിലെ പോഷകങ്ങളെയും ഹോർമോണുകളെയും വഹിച്ചുകൊണ്ടുപോകുന്നത് രക്തം. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്ക. രക്തം അരിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന അവയവമാണ് വൃക്ക.
രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ശ്വാസകോശം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു ഇരുമ്പ്. മനുഷ്യ ശരീരത്തിനാവശ്യമായ ഹീമോഗ്ലോബിന്റെ അളവ് പുരുഷന്മാരിൽ പതിനാല് പോയിന്റ് അഞ്ച് M G per hundred M L, സ്ത്രീകളിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് M G per hundred M L. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുന്ന രക്തകോശമാണ് അരുണ രക്താണുക്കൾ. ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? അസ്ഥിമജ്ജയിൽ. രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ അളവ് നാൽപ്പത് മുതൽ അറുപത് ലക്ഷം വരെ. ചുവന്ന രക്താണുക്കൾ നശിപ്പിക്കപ്പെടുന്നത് എവിടെ വച്ചാണ്? കരളിലും പ്ലീഹയിലും. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹ. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനാവശ്യമായ വൈറ്റമിനുകൾ vitamin B twelve, vitamin nine and vitamin six. ചുവന്ന രക്താണുക്കൾ ശിഥിലീകരിക്കപ്പെട്ടുണ്ടാകുന്നത് ബിലിറൂബിനും ബിലിവിർഡിനും. ശരീരത്തിലെ പോരാളികൾ എന്നറിയപ്പെടുന്നതാണ് ശ്വേതരക്താണുക്കൾ. രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത് ശ്വേതരക്താണുക്കളാണ്. രക്തത്തിലെ ശ്വേതരക്താണുക്കളുടെ അളവ് ഏഴായിരം മുതൽ പതിനായിരം വരെ. ശ്വേതരക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? അസ്ഥിമജ്ജയിലും പ്ലീഹയിലും. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. എച്ച് ഐ വി virus ആക്രമിക്കുന്ന രക്താണു ലിംഫോസൈറ്റ്. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണുവാണ് ബേസോഫിൽ. ഏറ്റവും വലിയ രക്താണുവാണ് ശ്വേതരക്താണു. ഏറ്റവും വലിയ ശ്വേതരക്താണു മോണോസൈറ്റ്. ഏറ്റവും ചെറിയ ശ്വേതരക്താണു ലിംഫോസൈറ്റ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം ചുവന്ന രക്തകോശം നൂറ്റി ഇരുപത് ദിവസം. ഏറ്റവും ആയുസ് കുറവുള്ള രക്തകോശം പ്ലേറ്റ്ലെറ്റുകൾ നാല് മുതൽ ഏഴ് ദിവസം വരെ. ശ്വേതരക്താണുവിന്റെ പരമാവധി ആയുസ് പതിനഞ്ച് ദിവസം. നിറമില്ലാത്ത രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന സമയം മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ത്രോംബോകൈനേസ്. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.